vandiperiyar കേസിൽ കുറ്റവാളിയെ സംരക്ഷിക്കാൻ ബോധപൂർവമായ ശ്രമമുണ്ടായെന്ന് പെൺകുട്ടിയുടെ അമ്മ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു. കുറ്റവാളിയെ രക്ഷിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങളാണ് അന്വേഷണ ഏജൻസിയുടെ ഭാഗത്തുനിന്നുമുണ്ടായതെന്നും തെളിവുകളുടെ അപര്യാപ്തത മൂലമാണ് പ്രതിയെ കീഴ്ക്കോടതി കുറ്റവിമുക്തനാക്കിയതെന്നും കുട്ടിയുടെ അമ്മ ഫയൽ ചെയ്ത ഹർജിയിൽ ആരോപിക്കുന്നു. 2021 ജൂൺ 30-ാം തീയതി വൈകിട്ട് 3:30 മണിക്കാണ് 5 വയസ്സുള്ള പെൺകുട്ടി തൂങ്ങി മരിച്ചതായി കാണപ്പെട്ടത്. vandiperiyar പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈം കട്ടപ്പന പോക്സോ കോടതിയിൽ വിചാരണ പൂർത്തിയാക്കുകയും പ്രതിയെ വെറുതെ വിടുകയും ചെയ്തിരുന്നു. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ SHO TD സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹത്തിനെതിരെ വകുപ്പുതല അന്വേഷണത്തിനും നിർദ്ദേശം നൽകി. അന്വേഷണ ചുമതല എറണാകുളം റൂറൽ ASPക്കാണ്. കട്ടപ്പന പോക്സോ കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ TD സുനിൽകുമാറിനെതിരെ പ്രതികൂല പരാമർശമുണ്ടായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോഴത്തെ സസ്പെൻഷൻ. അന്വേഷണ ചുമതലയുള്ള എറണാകുളം റൂറൽ ASP 2 മാസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.